ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടോ മറ്റ് പല കാരണങ്ങൾ കൊണ്ടോ പിടിപെടുന്ന ഒരു പ്രധാന ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഒരു രോഗ അവസ്ഥയാണ് നമുക്ക് ചുമ, കഫം കെട്ടി നിൽക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ സാധാരണ കോൾഡ് വന്നു കഴിഞ്ഞാൽ അത് ഒരു രണ്ടാഴ്ചത്തോളം മാറാൻ സമയമെടുക്കും. പക്ഷേ ചിലരിലൊക്കെ ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കാം. ഒന്നെങ്കിൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയിലുള്ള വ്യത്യാസം കൊണ്ടോ കാലാവസ്ഥാ വ്യതിയാനം മറ്റൊരുപാടേറെ കാരണങ്ങളുണ്ട്, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ എപ്പോഴും തന്നെ ഈ ഒരു കഫത്തിനെയും ചുമയെയും ഒക്കെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒത്തിരി കഫ് സിറപ്പുകളെ കുറിച്ച് നമുക്കറിയാം. പക്ഷേ എല്ലാ കഫ് സിറപ്പും ഇൻഗ്രീഡിയൻസ് എന്താണ് അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് ഊഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ കാണുന്ന കുറച്ച് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് എളുപ്പത്തിൽ ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ ഒരു ഔഷധക്കൂട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വളരെ നല്ലൊരു റിസൾട്ട് കണ്ടിട്ടുള്ളതാണ്. അപ്പം ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു സിറപ്പ് ഒരു 5 ദിവസം ഒരാഴ്ചത്തോളം കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവർക്കത് കഫം പുറത്തേക്ക് മാറിപ്പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം ഇത് മുതിർന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഡോസേജിൽ ചെറിയ വ്യത്യാസം വരുത്തിയാൽ മാത്രം മതി.
ഇവകൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഒരു സിമ്പിൾ കഫ് സിറപ്പാണ്. അപ്പോൾ അതിൽ നമ്മൾ ഒരു കൈപ്പിടി മുഴുവനായിട്ട് തുളസിയില എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ വളരെ കുറഞ്ഞ തുളസിയില ഉള്ളതുകൊണ്ട് കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു പിടിയോളം നന്നായിട്ട് എടുക്കുക. അതിനുശേഷം അതിലേക്ക് ഈ തുളസിയില എന്ന് പറയുമ്പോൾ പലപ്പോഴും തന്നെ നമ്മുടെ ചെസ്റ്റ് കൺജഷൻ കുറയ്ക്കാനും അല്ലെങ്കിൽ ലങ്സിലെ എയർവേ ഒക്കെ ഡയലേറ്റ് ചെയ്യാനും അലർജി കുറയ്ക്കാൻ, റെസ്പിറേറ്ററി ഇൽനെസ് കുറയ്ക്കാൻ, അല്ല ആൻറ്റി മൈക്രോബിയൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടികളുണ്ട്. ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ലം ഷുഗറും ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള കൽക്കണ്ടവും വൈറ്റ് കൽക്കണ്ടവും തന്നെ കോൾഡും തൊണ്ട ചൊറിച്ചിലും ഒക്കെ ഉണ്ടെങ്കിൽ കുറയ്ക്കാൻ നല്ലതാണ്. അതുപോലെ മുതിർന്നവർക്കൊരു മറ്റൊരു കൂട്ടുണ്ടത് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. ഇത് ഹീമോഗ്ലോബിൻ കൂട്ടാനും സഹായിക്കുന്നുണ്ട്. അതുപോലെ പെപ്പർ എന്നുള്ളത് മ്യൂക്കസിൻ്റെ ഇത് കുറയ്ക്കാൻ അല്ലെങ്കിൽ കഫം പുറത്ത് കളയാൻ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാതും കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ആ വെള്ളം വറ്റി നമുക്കതൊരു സിറപ്പ് രൂപത്തിൽ കിട്ടണം. ഇത് ഫ്ലെയിമിൽ വെക്കുമ്പോൾ തന്നെ നന്നായിട്ട് തിക്കായിട്ട് വരേണ്ട ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വളരെ കട്ടിയായി പോകും കണ്ടോ. ഈ രീതിയിലായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിമിൽ നിന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു ബോട്ടിലാക്കി സൂക്ഷിക്കാവുന്നതാണ്. ഇതൊരു 3 നേരം ടീസ്പൂണായിട്ട് തന്നെ കൊടുത്താൽ മതി. അത്യാവശ്യം എരിവുള്ളത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഇതൊരു 5 ദിവസം തുടർച്ചയായി കൊടുത്തതിന് ശേഷം തലയിണ വെച്ച് ചെസ്റ്റ് ഭാഗത്ത് തലയിണ വെച്ച് തല കീഴായി കമിഴ്ത്തി കിടത്തിയതിന് ശേഷം നമ്മുടെ പുറം ഭാഗത്ത് കുഞ്ഞിൻ്റെ പുറം ഭാഗത്ത് നന്നായിട്ട് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ മുഴുവൻ കഫം പുറത്തേക്ക് വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഒരു സിമ്പിൾ റെമഡിയാണ് നമ്മളിന്ന് കാണിച്ചിട്ടുള്ള ഈ ഒരു കഫ് സിറപ്പ്.